ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ ചെടികളുടെ ചുവട്ടിലൊക്കെ കിടക്കുന്ന കരിയില, അതേപോലെ പറമ്പിൽ കിടക്കുന്ന ഓലമടൽ, വാഴക്കച്ചിൽ, വാഴത്തട, ഇതൊക്കെ കൊണ്ട് ഈ മഴ സമയത്ത് നമ്മുടെ പറമ്പുകളൊക്കെ വൃത്തികേടായി കിടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ കുടികളിലൊക്കെ മുറ്റത്തൊക്കെ ഒച്ചിൻ്റെ ശല്യം, മറ്റ് കൃഷികൾക്കൊക്കെ നാശം സംഭവിക്കാനും ഒക്കെ ഇടയുണ്ട്. അപ്പോൾ മറ്റ് പ്രാണികൾ ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മളിത് ഒന്നുകിൽ നമ്മൾ കുഴി താത്തി അത് മൂടിക്കളയണം. അപ്പോൾ അതിനുള്ള സൗകര്യമില്ലാത്തവർക്ക്, എന്ന് വെച്ചാൽ ഒത്തിരി പറമ്പൊക്കെ ഉള്ളവർക്കാണല്ലോ അത് നടക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് നമുക്ക് കുറച്ച് കരിയിലയും അതേപോലെ ഒരു വാഴ രണ്ട് വാഴയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മഴ കഴിയുന്ന സമയത്ത് നല്ലൊരു വളമാക്കി നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് വാഴക്കച്ചിൽ, അതേപോലെ തന്നെ ഉണങ്ങിയ കരിയിലകൾ, പച്ചിലകൾ, അതേപോലെ നമ്മുടെ വാഴയുടെ തട, ഇതെല്ലാം വെട്ടിക്കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇനി എന്താ ചെയ്യണേന്ന് വെച്ചാൽ നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് വേണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തോരം വേസ്റ്റ് ഉണ്ടോ അതിനനുസരിച്ച് വലിയ ചാക്കുകൾ എടുക്കുക. അല്ല അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോൾ പ്ലാ ഈ സിമെൻറ്റ് ചാക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ചാക്കുകൾ എടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് ഇതിലോട്ട് വാരിയിടുക. വാരിയിടുന്ന സമയത്ത് നമ്മൾ ഇത് ഒത്തിരി വലുതൊക്കെയാണ് വാഴത്തടയൊക്കെ, വാഴത്തട വാഴക്കച്ചിലൊക്കെ ഒത്തിരി വലുതാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ മുറ്റത്തുനിന്ന് ചെത്തി മാറ്റിയിട്ടേക്കുന്ന പുല്ല്, ഇതൊക്കെ നമുക്കിതിലോട്ട് വാരിയിടാം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇതേ കണ്ടോ, നമ്മൾ ഈ സമയത്ത് നമ്മൾ ചെടികളൊക്കെ പ്രൂൺ ചെയ്യുമല്ലോ. മഴ സമയത്ത് നമ്മൾ വലിയ ഈ ചെമ്പരത്തി പോലെയുള്ള ചെടികൾ, അതേപോലെ എല്ലാ ടൈപ്പ് ചെടികളും നമ്മൾ മഴ സമയത്ത് ഒത്തിരി പൊങ്ങി പോകുന്നതുകൊണ്ട് പ്രൂൺ ചെയ്ത് കളയും. അപ്പം അതിൻ്റെ എല്ലാം ഇലകളും ചെറിയ ചെറിയ കമ്പുകളൊക്കെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടുന്ന സമയത്ത് നന്നായിട്ട് ഒതുക്കി ഒതുക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഇതുപോലെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. മഴ സമയത്താവുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ വാഴത്തട പോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഇത് വാഴത്തടയാണ്. വാഴത്തട പോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിലോട്ട് വീണ്ടും വെള്ളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യം, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കണ്ടോ, വാഴത്തടയൊക്കെ ഇതേപോലെ ഇത്രയെങ്കിലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിലെല്ലാം ഉണ്ട്, പച്ച വാഴയുടെ ഇലയുണ്ട്, വാഴ ഉണങ്ങിയ വാഴക്കച്ചിലുകളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഈ ചാക്കിലോട്ട് കടത്തിയിടണം. അപ്പോൾ ഉണങ്ങിയ ഇലകളൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, അതൊക്കെ അങ്ങോട്ട് പൊടിഞ്ഞ് നുറുങ്ങി പൊക്കോളും. അപ്പോൾ ഇതേപോലെ ഒതുക്കി ഒതുക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വാഴത്തട ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഇലകളൊക്കെ ഇട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ ആ വെള്ളത്തിൻ്റെ പോരായ്മ അതിൽ നിന്ന് അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഈ വേസ്റ്റുകളെല്ലാം വെട്ടിക്കൂട്ടിയിട്ടിരുന്നത് ചാക്കിലോട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ബാക്കിയുണ്ടാവും, എനിക്കൊരു ചാക്കും കൂടി ഇടാനുള്ള വേസ്റ്റ് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചാക്കിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക ചെയ്യേണ്ടത്. നമുക്കിതൊന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. പിന്നെ നമ്മൾ ഈ വേസ്റ്റ് ഇടുന്ന സമയത്ത് നന്നായിട്ട് ഒതുക്കി ഒതുക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലാണ് പെട്ടെന്ന് അത് കമ്പോസ്റ്റായിട്ട് മാറുള്ളൂ.
അതെ, ഇതേപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ സൈഡുകളൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇതേപോലെ ഒരു കമ്പിയോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹോളിട്ട് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നല്ല എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറിക്കോളും. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിൽ പരിസരത്ത് കിടക്കുന്ന കരിയിലകൾ, ഇതേപോലെ വൃത്തികേടായി കിടക്കുന്ന ഓലമടലുകൾ എല്ലാം നമുക്കിതേപോലെ വെട്ടി അരിഞ്ഞ് ഇതേപോലെ ചാക്കിൽ കെട്ടി ഒരു ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാം. ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മഴക്കാലം ആയതുകൊണ്ട് ഇതിങ്ങനെ നമ്മൾ ഈ വാഴത്തട വാഴക്കച്ചിലൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ചീഞ്ഞു ചീഞ്ഞു പോകും. അപ്പോൾ അത് ചീയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡിലോട്ട് ഒതുക്കി വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞ് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്കിത് വളമായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ കൃഷി തുടങ്ങുന്ന സമയത്ത് നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് നമുക്ക് പൈസ മുടക്കൊന്നും ഇല്ലാതെ കിട്ടുകയും ചെയ്യും. നമ്മുടെ പരിസരം വൃത്തിയാവുകയും ചെയ്യും. നമുക്ക് യാതൊരു മുടക്കുമില്ലാതെ നല്ല കമ്പോസ്റ്റ് നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പം നമ്മുടെ വീട്ടിലെ പരിസരങ്ങളൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ എല്ലാം ഒന്ന് കളക്ട് ചെയ്ത് ഇതേപോലെ ഒരു ചാക്കുകളിലാക്കി കെട്ടിവെച്ചാൽ നമുക്കിത് ഭാവിയിലേക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.